അയ്യേ, ഈ ചൈനക്കാരുണ്ടല്ലോ, ഈ പട്ടിയും പാമ്പും പൂച്ചനൊക്കെ തിന്നാറുണ്ട്. അതൊക്കെ പോയിട്ട് ഇപ്പോൾ കരിയും വാരി തിന്നൽ തുടങ്ങിയോ? എന്താന്നല്ലേ കണ്ടു നോക്കിക്കോളി. സംഭവം എന്താണെന്നറിയോ? ലോട്ടസിന്റെ ഇല ദാ ഇതുപോലെ എടുത്ത് നന്നായിട്ട് കഴുകിയിട്ട് അതിനിങ്ങനെ നാച്ചുറൽ എയറിലിട്ട് തൂക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിനെ ഡ്രൈ ആക്കി എടുക്കുകയാണ്. ഡ്രൈ ആക്കിയതിന് ശേഷം അതിനെ നല്ല നമ്മൾ ചിക്കനും മന്തിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ അതിൽ വെച്ചിട്ട് അതിനെ ഹീറ്റ് ചെയ്യണം കേട്ടോ. ഹീറ്റ് ചെയ്യുമ്പോൾ നോക്കി ഒരു പൊട്ട എയർ പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനെ മണ്ണൊക്കെ വെച്ച് നാല് പുറം സെറ്റാക്കി. പിന്നെ അതിന്റെ ഹീറ്റ് ആയിക്കണോ ഉള്ളിൽ സെറ്റ് ആയിക്കണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ഒരു പേപ്പറും വെച്ചിട്ടുണ്ട് കേട്ടോ. പേപ്പറിന്റെ കളറ് മാറുമ്പോൾ അവർക്ക് മനസ്സിലാവും ആ അതിന്റെ ഉള്ളിലത്തെ സംഭവമായിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ഇവരെടുത്താണ് തിന്നൽ തുടങ്ങും. ഇതെന്തിനാ തിന്നണെന്നല്ലേ കേട്ടോളി. നമ്മളെ വയറ്റിന്റെ ഉള്ളിലുണ്ടാകുന്ന ഫുഡ് ഇങ്ങനെ ദഹിക്കാനുള്ള പ്രശ്നങ്ങൾക്കൊക്കെ, അതേപോലെ തന്നെ നല്ല സ്കിന്നൊക്കെ ഇങ്ങനെ ഗ്ലോ ആവാൻ വേണ്ടിയിട്ട് ഇതാ ബെറ്റർ. ഇനി നമ്മളെ നാട്ടിലത്തെ പെൺകുട്ടികളൊക്കെ നോക്കിക്കോളിട്ടില്ലേ, ഇതാണ് ഏറ്റവും ബെറ്റർ ഐഡിയ. കണ്ട് നോക്കിക്കോളി. നോക്കിയാൽ തിന്നണ തീറ്റ കണ്ടില്ലേ നിങ്ങൾ? എന്താല്ലേ അടിപൊളി.